കട്ടപ്പന ബൈപ്പാസ് റോഡിന്റെ സമീപത്തെ കൊതുക് വളരുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ നടപടി ആരംഭിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ നേരിടുന്ന പ്രതിസന്ധി മീഡിയാനെറ്റ് വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ചു.
കട്ടപ്പന ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിന് സമീപത്തുള്ള ഹൌസിംഗ് ബോർഡ് വക സ്ഥലത്താണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. നാളുകളായി വലിയ തോതിൽ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നതിനാൽ കൊതുക് പെരുകുന്നതിന് കാരണമായിരുന്നു. അതോടൊപ്പം സാമൂഹ്യ വിരുദ്ധരുടെ മാലിന്യം തള്ളൽ കേന്ദ്രമായും ഇവിടെ മാറി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതോടെ മേഖലയിലെ ആളുകൾ പ്രതിഷേധത്തിനും ഒരുങ്ങിയിരുന്നു. തുടർന്നാണ് മീഡിയനെറ്റ് കട്ടപ്പന പ്രദേശം നേരിടാൻ പോകുന്ന വിപത്ത് വാർത്തയാക്കിയത്. നഗരസഭ ആരോഗ്യ വിഭാഗം ഇക്കാര്യത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിനെതിരെ റോയൽ സിറ്റി റെസിഡൻസ് അസോസിയേഷനും അനശ്വര SHGയും ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനകളും രംഗത്ത് വരികയും ചെയ്തിരുന്നു. തുടർന്നാണ് ഹൌസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നസറുദ്ദീൻ സ്ഥലം സന്ദർശിച്ചത്. വിഷയം ഗൗരവമായി കാണുന്നുവെന്നും അടുത്ത ദിവസം ചേരുന്ന യോഗത്തിൽ ബോർഡ് മെമ്പറെ ഇക്കാര്യം ധരിപ്പിച്ച് ഉന്നതാധികാരികളിൽ അറിയിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഹൌസിംഗ് ബോർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നസറുദ്ദീൻ പറഞ്ഞു.
അപ്പോൾ ഹൗസിംഗ് ബോർഡിൻ്റെ അലോട്ട് എന്ന നിലയിൽ ബോർഡിൽ ഇങ്ങനെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബോർഡ് അത് പരിഗണിക്കും, അവർക്ക് അനുകൂലമായിട്ട് ചെയ്തു കൊടുക്കും. കാര്യം ഇവിടെ കൊതുക് വളർന്ന് ഈ നാട്ടിൽ എല്ലാവരെയും, കൊതുകിന് പിന്നെ മനുഷ്യരെ എവിടെ പോലും പോയി കടിക്കൂലേ. ഈ മറ്റ് പല വെള്ളക്കെട്ടുകളിലും വീണ്ടും കൊതുക് മുട്ടയിട്ട് ആകെ പ്രശ്നങ്ങളാവുകയല്ലേ ചെയ്യണത്. ആൾക്കാർക്കതൊരു ബുദ്ധിമുട്ടല്ലേ, രോഗികളാവൂലേ ആളുകളൊക്കെ. നല്ല കാര്യം തന്നെ, ശുദ്ധജലം ആക്കിയിട്ട് മത്സ്യകൃഷി നല്ലതാണ്. സാറിൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കാം, ബോർഡിൽ വെച്ച് തീരുമാനമാക്കി കൊടുക്കാം.
നഗരസഭ ആരോഗ്യ വിഭാഗം മാരകരോഗം പടർത്തുന്ന കൊതുകുകളെ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നാളിതുവരെയായി നടപടിയുണ്ടായിരുന്നില്ല. ഹൌസിംഗ് ബോർഡ് അധികൃതർ അനുകൂലമായ നടപടി ഉടൻ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി PA Jose പറഞ്ഞു.
കട്ടപ്പന ടൗൺ ഹാൾ റോഡ് ബൈപ്പാസ് റോഡിന് വലതുവശം വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ട് അവിടെ വളരെ മാരകമായ രീതിയിലുള്ള കൊതുകുകളെ ആരോഗ്യ വിഭാഗം കണ്ടെത്തി. അതിനെ തുടർന്ന് ഇന്ന് ഹൗസിംഗ് ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന് നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും നാളത്തെ കഴിഞ്ഞ്, അതായത് വ്യാഴാഴ്ച അതിൻ്റെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ഇതിന് അനുകൂലമായിട്ട് ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഉടനെ തീരുമാനം ഉണ്ടാകുമെന്ന് ഉള്ള ഉറപ്പ് executive engineer royal city residence അസോസിയേഷന് ഉറപ്പ് തന്നിട്ടുണ്ട്.
മേഖല ശുചിയാക്കുന്നതിനൊപ്പം ബൈപ്പാസ് റോഡിന്റെ ഈ പ്രദേശം വിശ്രമ കേന്ദ്രമാക്കുന്നതിനുള്ള നടപടികളാകും ഉണ്ടാകുക. പ്രശ്നപരിഹാരമാകുന്നതോടെ വർഷങ്ങളായി തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാകുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ. എന്നാൽ മേഖലയിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിനുള്ള നടപടികൾ നഗരസഭയുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാകേണ്ടതുണ്ട്. News bureau, Kattappana.